മതിലകം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. മുപ്പത്തിരണ്ട് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി എൺപത്തി ആറ് രൂപ വരവും ഇരുപത്തെട്ട് കോടി തൊണ്ണൂറ് ലക്ഷത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് രൂപ ചിലവും മൂന്ന് കോടി മുപ്പത്തിയേഴ് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് panchayat vice president T S Raju അവതരിപ്പിച്ചത്.
പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ മൂന്നാം ബഡ്ജറ്റും നിലവിൽ നിലവിലുള്ള ഭരണസമിതിയുടെ നാലാം ബഡ്ജറ്റും ഏറെ അഭിമാനത്തോടെ ഇവിടെ അവതരിപ്പിക്കുകയാണ്. കിഴക്ക് കനോലിക്കനാലും പടിഞ്ഞാറ് അറബിക്കടലും അതിരിടുന്ന മതിലകം എന്ന ഈ ചെറിയ പഞ്ചായത്തിൻ്റെ സക സമഗ്രമായ വികസനത്തിൻ്റെ മുൻനിർത്തി നടപ്പിലാക്കിയ മുൻകാല ബഡ്ജറ്റുകളുടെ തുടർച്ചയാണ് ഈ ബഡ്ജറ്റ് ലക്ഷ്യം വയ്ക്കുന്നത്. അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനുള്ള മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കുന്നതിനിടയുണ്ട്. ആയതുകൊണ്ട് തന്നെ ഏറെ തിടുക്കപ്പെട്ടാണ് വാർഷിക പദ്ധതി രൂപീകരണം നടത്തിയതും ബഡ്ജറ്റ് തയ്യാറാക്കിയതും. എന്നിരുന്നാലും സമയബന്ധിതമായി തന്നെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിക്ക് എൽ ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരം നേടിയെടുക്കാൻ നമ്മൾക്ക് സാധിച്ചിട്ടുണ്ട്.
ലൈഫ് മിഷൻ പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി അഞ്ച് കോടി മുപ്പത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപയും കൂടാതെ ഭവന നിർമ്മാണ വായ്പ തിരിച്ചടവായി പതിനാറ് ലക്ഷത്തി എഴുന്നൂറ്റി അമ്പത്തിയെട്ട് രൂപയും വകയിരുത്തിയിട്ടുണ്ട്. നീന്തൽ പരിശീലനത്തിനായി ഒരു ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ പുറകുവശത്തുള്ള പോളക്കുളം നവീകരിച്ച് ആകർഷണീയമാക്കുന്നതിനും പരിശീലനാർത്ഥികൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനുമായി ഒന്നര ലക്ഷം രൂപ കൂടി വകയിരുത്തി. പൊതുമരാമത്ത് പ്രവർത്തികൾക്കായി രണ്ട് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഉൽപാദന മേഖലകളിൽ ഉൾപ്പെട്ട കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസന മേഖലകൾക്ക് യഥാക്രമം അഞ്ച് കോടി ഇരുപത്തഞ്ച് ലക്ഷത്തി നാനൂറ്റി എൺപത്തി ആറ് രൂപയും പതിനേഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും അഞ്ച് ലക്ഷം രൂപയും വകയിരുത്തി. പഞ്ചായത്തിനെ സംസ്ഥാനത്തിന്റെ കായിക ഭൂപടത്തിൽ ഇടം കൊടുക്കുവാനുതകുന്ന കളിസ്ഥലം യാഥാർത്ഥ്യമാക്കുന്നതിന് മുപ്പത് ലക്ഷം രൂപ വകയിരുത്തി. കാർഷിക മേഖലയ്ക്ക് പ്രഥമ പരിഗണന നൽകിക്കൊണ്ടും സേവന പശ്ചാത്തല മേഖലകളിൽ ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾക്കുമായി തുക വകയിരുത്തി തയ്യാറാക്കിയ സമഗ്രമായ ബജറ്റിന്മേൽ നടത്തിയ ചർച്ചയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു.
സോളാർ വൽക്കരണം ഇതര സ്ഥാപനങ്ങൾക്ക് നമ്മൾ സോളാർ വൽക്ക സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനി സ്ട്രീറ്റ് ലൈൻ, അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ വീടുകളിലും സോളാർ വൽക്കരണം നടത്തുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അതുപോലെ അമ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് ഡിജിറ്റൽ സാക്ഷരത.
അതുപോലെ തൊഴിലുറപ്പിന് നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് മീറ്റിംഗ് കൂടാനും അവരുടെ സ്റ്റാഫുകൾക്ക് ഇരിക്കാനുമുള്ള ഓഫീസിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പ്രിയ ഹരിലാൽ, എം കെ പ്രേമാനന്ദൻ, സുമതി സുന്ദരൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ O A Jendrin, Malathi Subramanian, Sanjay Sharkara, K K Sageer, Rajani Baby, E K Biju, Samsabi Saleem, Hitha Ratheesh, Jasna Ameer, panchayat secretary K S Ramadas, junior superintendent Sulekha എന്നിവർ സംബന്ധിച്ചു.
Holy Grace Academy has truly revolutionized my girls' educational journey.
കഴിഞ്ഞ വർഷം ഈ ബണ്ണിയിലത്തെ ഒരു വൺ ഡേ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആള് ഇത്തിരി ഷൈ ആയിരുന്നു മുന്നേ, പക്ഷേ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം ആള് കുറച്ചും കൂടി ടോക്കറ്റീവായി. ക്ലീനിങ് ഉണ്ടായിരുന്നു, സറൗണ്ടിങ്സ് ക്ലീനിങ് ഉണ്ടായിരുന്നു, ബിഹേവിയറിനെ കുറിച്ചുള്ള ക്ലാസ്സസ് ഉണ്ടായിരുന്നു.
കുട്ടിക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊരു അവസരം കിട്ടുന്നു എന്നുള്ളതാണ്. അത് എൻ്റെ മകളുടെ കോൺഫിഡൻസിനെ ഒരുപാട് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
നിലവിൽ ഇപ്പോൾ ഞങ്ങളുടെ മൂന്ന് കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ ഫാമിലിയിൽ എട്ട് കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
ഏറ്റവും ഇൻട്രസ്റ്റ് തോന്നിയിട്ടുള്ളത് സർക്കിൾ ടൈം പഠന രീതിയാണ്. അതിലൂടെ കുട്ടികൾക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ അവർ തമ്മിൽ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനും അവരുടെ ഓൺ ഐഡിയാസ് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാനും അവർക്ക് സഹായകമാവുന്നുണ്ട്.
ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത്രയും നല്ല വിദ്യാഭ്യാസം നൽകുന്ന ഹോളി ഗ്രേസിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.